ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, അവർ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ പേഴ്സൺ ശരിക്കും നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അവർ എത്രത്തോളമാണ് നിങ്ങളുടെ ഒരു സാമീപ്യം അവരുടെ ലൈഫിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ആ ഒരു സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അവർ നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും അവർ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആൻഡ് യെസ്, അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരാഗ്രഹിച്ച പോലുള്ള ഒരു കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടുള്ളൊരു വ്യക്തിയാണ്. നെഗറ്റീവ് തോട്ട്സ് ഒരുപാടുള്ളൊരു വ്യക്തിയാണ് എന്ന് കാണുന്നുണ്ട്. അവർ ഈ ഒരു സമയം എന്താണ്, അവരുടെ ജീവിതത്തിന്റെ തന്നെ കുറേ കാര്യങ്ങളോട് അല്ലെങ്കിൽ കുറേ വെല്ലുവിളികളോട് അവർ ആ വെല്ലുവിളികൾ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണെന്ന് വ്യക്തമാണ്. യെസ്, അവർ അത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും തന്നെ അവർ ഈ ഒരു ഇൻറ്റൻസിറ്റിയെ പറ്റി അല്ലെങ്കിൽ ഈ പ്രണയത്തിന്റെ ഒരു ഇൻറ്റൻസിറ്റിയെ പറ്റി അവർ ഓർത്തിരുന്നില്ല. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ആ വാല്യുബിൾ മൊമെൻറ്റ്സ് അവരെപ്പോഴും ഓർക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു എന്താണ് ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രസൻസ് ആയിരുന്നു എന്നെല്ലാമുള്ള ചിന്തകളാണ് ആ വ്യക്തിയിലുള്ളത്. That means definitely ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തോ വളരെ ആഴത്തിലുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ചർച്ച നിങ്ങളോട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ അവരെയോ അല്ലെങ്കിൽ അവർ നിങ്ങളെയോ എന്താണ് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിന്റെ പേരിലൊരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുകയാണ്. പക്ഷെ എന്തോ ഒരു കാര്യം അവർക്കും നിങ്ങൾക്കും ഇടയിൽ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നുമില്ല. ഓക്കെ, അവരുടെ മനസ്സിലുള്ളത് അത്രയും ആഴത്തിൽ അവർ പതിഞ്ഞിരിക്കുന്ന ചിത്രം നിങ്ങളുടേതാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് തന്നെയാണ്. ആൻഡ് യെസ്, അവർ മാനസികമായിട്ട് തന്നെ അത്രത്തോളം എന്താണ് ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ലൈഫിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് രീതിയിലുള്ള ശ്രമങ്ങളിലാണ്. സ്പിരിച്വൽ പാത്ത് പോലും ചൂസ് ചെയ്തിരിക്കുന്ന വ്യക്തികളെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെയായിരിക്കും നിങ്ങൾ രണ്ട് പേരെയും സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു റീസ്റ്റാർട്ട് ഇനി ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഒരുപാട് ക്യാരക്ടറിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവരായിട്ട് തന്നെ അവരുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന സമയം കൂടിയാണ്. കാരണം അത്രത്തോളം വേസ്റ്റായിട്ട് അവർ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ട്, നിങ്ങളോട് തെറ്റായ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളോടിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് തന്നെ ആ വ്യക്തിയുടെ ഒരു വാശിയായിരിക്കാം. ഓക്കെ, അതിൻ്റെ പേരിലൊക്കെ ഇപ്പോൾ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് മാറിയിരിക്കുകയാണ്. കാരണം നിങ്ങൾ ഇത്രയും നാളും ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നു, ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെ അവഗണിക്കുകയും നിങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിലുണ്ടായ മാറ്റം ഈ വ്യക്തിയിൽ ഇപ്പോൾ ചിന്തകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവർക്ക് ഇപ്പോൾ അവരുടെ ലൈഫിൽ ഡെഫിനറ്റ് ആയിട്ടും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റം നിങ്ങൾ ഇനിയും തുടർന്ന് പോകണം എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്. കാരണം അത്രയും സ്ട്രോങ്ങർ ആയിട്ട് നിങ്ങൾ ചിന്തിച്ച് തുടങ്ങിയപ്പോഴാണ് ആ ഒരു എനർജി ചേഞ്ച് നിങ്ങളുടെ പേഴ്സണിൽ വന്നിരിക്കുന്നത്. സോ ഇത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ ഒരു ഗൈഡൻസ് തന്നാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ ചേഞ്ച് ആയിരിക്കുന്നത്. സോ നിങ്ങൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഈ വ്യക്തിയെ മാക്സിമം നിങ്ങൾ ഫോളോ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ കറക്റ്റായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. ആ ഒരു എനർജി ഫ്ലോ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള എന്ത് മെസ്സേജസ് ആണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത് എന്നുകൂടി നോക്കാം. ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? യെസ്, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്യാനിപ്പോൾ തയ്യാറാണ്, എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും അവർ തയ്യാറാകുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ അവരിപ്പോൾ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് പോലും ഇപ്പോൾ അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ്. നിങ്ങളെ ഒരിക്കലും വിട്ടു പോകാനോ മറ്റൊരു റിലേഷൻഷിപ്പിൽ പോകാനോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകാനോ വ്യക്തിക്ക് കഴിയില്ല. അവർക്ക് വീണ്ടും ഈ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആകണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് അവരുടെ മനസ്സിലുള്ളതെന്ന് പറയുന്നുണ്ട്. മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സമുള്ള റിലേഷൻഷിപ്പാണ് ഇതെന്ന് അവർക്കറിയാം. എങ്കിലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ ഇവർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ അവരിൽ ശക്തമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ചാണ് ഈ വ്യക്തിയുടെ സ്വഭാവത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ തുടരെയുള്ള സമയങ്ങളിൽ മനസ്സിലാക്കും ഈ വ്യക്തി അത്രയും കൺവേർട്ടായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉടനെ ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഓക്കെ, അവർ നിങ്ങളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുന്നില്ല. അവർ മറ്റൊരു വ്യക്തിയിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ നിങ്ങളെ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അവരതിനുള്ളൊരു പോസിബിലിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ആൻഡ് യെസ്, ഫൈനൽ കാർഡ് തന്നെ വിക്ടറിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നെങ്കിലും ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ അതെല്ലാം മാറുന്നതായിരിക്കും. ഫ്യൂച്ചറിൽ ഈ റിലേഷൻഷിപ്പിലൊരു വിക്ടറി തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾക്ക് 100% അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുക. ലൈഫ് സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് നോക്കാം. Number 35, number 43, 21, number 14, 23, 42, number 6, number 20, 45, 53, 22, number 3, 38, 42, number 2. ഈ നമ്പേഴ്സിലെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ letter H, letter M, letter R, letter T, letter O, letter V, letter L, letter U, letter K, letter R, letter W, letter D, letter C and letter Z. ഈ ലെറ്റേഴ്സിലെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അവരുടെ സംഭാഷണ ശൈലി ഒരു പ്രത്യേകതയുള്ളതാണ്. അവരുടെ സ്മൈലിൽ അട്രാക്ഷൻ ഉള്ളതാണ്. കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടാവാം. ഓൾറെഡി ഫാമിലി ഉള്ളൊരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി, അല്ലെങ്കിൽ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഏജ് ഡിഫറൻസ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. ഒരുപാട് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുമുണ്ട്. അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം, ടീച്ചറായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി ടെക്നിക്കലി എന്തെങ്കിലും സ്കില്ലുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ടാറ്റു ആർട്ട് പോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തികളാണ്. ടാറ്റു ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അവിട്ടം, പൂരം, ഉത്രം, ചിത്തിര, അനിഴം, കേട്ട, പൂരാടം, അശ്വതി, രേവതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. നെക്സ്റ്റ് വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ജനുവരി, April, August, February, March, December, October എന്നീ മാസങ്ങൾക്കും ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.